ഹായ് ഗായ്സ്, നമ്മുടെ വയർലമ്പിളി കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്തായാലും എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗായ്സ് എൻ്റെ കയ്യിൽ ഇതാ ഈ ബലൂൺ കിട്ടിയത്. ഇത് മോളെടുത്ത് ഞാൻ മേടിച്ചതാണ്, അവൾ അവൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ കണ്ടില്ലേ എന്തൊക്കെയോ ഉള്ളിലുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും നമുക്ക് വേറൊരു വയർലമ്പിളി ഉണ്ടാക്കിയാലോ? എനിക്ക് അത് ഉണ്ടാക്കാതൊരു സമാധാനമില്ല. ഫസ്റ്റത്തേത് പൊട്ടിപ്പോയപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ബലൂൺ വെച്ചൊന്ന് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ബലൂൺ ഇരിക്കാൻ വേണ്ടി ഒരു ടാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ബലൂൺ വെച്ചു. നമുക്ക് ഇതിൽ ഗമ്മ് തേച്ച് സെറ്റാക്കണം. ഫെവിക്കോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫെവിക്കോൾ ഒഴിച്ചു ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത്, അപ്പോൾ ഇതാ നല്ല രീതിയിൽ അതിലുള്ളത് പരമാവധി ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫുള്ളും ഫെവിക്കോളാണ് നമുക്ക് പറ്റില്ല, കാരണം ഇത് അത്യാവശ്യം വേണം. അപ്പോൾ വെള്ളവും ഫെവിക്കോളും കൂടി മിക്സ് ചെയ്ത് ഇതാ ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി നമുക്ക് ഒരു ബ്രഷ് എടുത്ത് ജസ്റ്റ് ബലൂണിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം. സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതന്നെ ആ വയർലമ്പിളി തന്നെയാണ് ഇതും. അപ്പോൾ എനിക്ക് moon lamp ഉണ്ടാക്കാതൊരു സമാധാനമില്ല. അപ്പോഴാണ് ബലൂണ് കയ്യിൽ പെട്ടത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് നമ്മുടെ മിക്സ് തേച്ച് കൊടുത്തു, മൊത്തത്തിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് എന്തിനാ ചോദിച്ചാൽ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കാനാണ് ഗൈസ്. ഇതിൻ്റെ മേലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ആ അമ്പിളി ഇല്ലെങ്കിൽ ഈ അമ്പിളി, I mean ആ moon lamp ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ ടിഷ്യൂ പേപ്പർ പരമാവധി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ ലെയർ ഇങ്ങനെ സെറ്റാക്കണം. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടുള്ളൂ. ഇതിലെന്തായാലും ഞാൻ വിട്ടു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഫസ്റ്റ് എന്തായാലും വിഷമമായതുകൊണ്ട് സാരമില്ല. അപ്പോൾ വീണ്ടും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പക്ഷെ അത് ഈ മോഡലാണ് ഗൈസ്, അങ്ങനെയല്ല. എന്തായാലും നമുക്കൊരു moon ലാമ്പാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ള് ഒട്ടിച്ചു കൊടുത്താൽ നമുക്കിങ്ങനെ കിട്ടും. ഇനി ഇത് ഉണങ്ങണോ? ഇപ്പോൾ ഉണങ്ങിയിട്ടില്ല. നല്ല ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മൾ ഇത് സെറ്റാക്കുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കി. അധികം വെയിലത്ത് വെക്കാനും പറ്റില്ല, ബലൂണ് പൊട്ടിപ്പോവും. അപ്പോൾ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ ജസ്റ്റ് ഏഷ് കളർ ഇങ്ങനെ കൈകൊണ്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂണിൻ്റെ ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് നമ്മൾ ബ്രഷ് എടുക്കുന്നില്ല, കൈകൊണ്ട് തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ തേച്ച് കൊടുക്കുക. വൈറ്റും ആഷും കൂടിയിട്ടുള്ള ഒരു കളറാണ് ഇപ്പോൾ നമുക്ക് കിട്ടുക.
അപ്പോൾ ഗായ്സ്, എൻ്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ട്, കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ വിഷമം. അപ്പോൾ നമ്മൾ ഈ ആഷ് കളർ ഉണ്ടാക്കിയത് വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പണി, ഇത് പൊട്ടിക്കണം. പൊട്ടിച്ച് മൊത്തം ചുങ്ങിപ്പോയ പണി പാളും ഗൈസ്. അപ്പോൾ ഇതുപോലെ കത്രിക എടുത്ത് മെല്ലെ വെട്ടി കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിത് വെട്ടിയതിന് ശേഷം ആ ഫ്രണ്ടിലുള്ള പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി അവിടെ ഒട്ടിയിരുന്നു. അപ്പോൾ ഇത് വൈറ്റ് ബലൂൺ ആയതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഇതൊക്കെ പണി പാളിയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ബലൂൺ അങ്ങനെ ഒട്ടിയിട്ടിരിക്കുന്നുണ്ട്, അത് നന്നായി. എനിക്ക് നല്ല കട്ടിയിൽ ഒരു ഉണ്ട പോലെ തന്നെ കിട്ടി ബലൂൺ ഉണ്ട് ഗൈസ്. പൊതുവെ ബലൂൺ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും, പക്ഷേ എന്തോ ഒരു ഭാഗ്യം നിർഭാഗ്യം എനിക്കത് കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഒരു ഇതിൽ എനിക്കത് ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ അതാ നമ്മുടെ moon lamp സെറ്റായി. സംസാരിച്ചെടുക്കുന്നതിന് അല്ല സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ moon lamp ഞാൻ കത്തിച്ചു ഗൈസ്. രാത്രിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഹോ, സമാധാനമായി. അപ്പോൾ കുറേ നേരം അതുമുള്ളൊരു ഷോ ആണിത്. എനിക്കിനി ഇത് കയ്യിൽ പിടിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് ലൈറ്റില്ല. ഞാനിപ്പോൾ ഫ്ലാഷ് അടിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതാ കയ്യിലൊക്കെ പിടിച്ച് ഗൈസ്, എന്തോ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട like, share, comment, subscribe. Okay, bye.